എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യാൻ പോകുന്നത് ഒരു ഡൗട്ട് ക്ലിയറൻസ് ആണ്. അപ്പോൾ എനിക്കിതൊരു ന്യൂസ് പേപ്പർ കട്ടിങ് കിട്ടിയതാണ്. അതിൽ ചോദിച്ചിരിക്കുന്ന ചോദ്യം, 2022-ൽ B.Ed കഴിഞ്ഞ വിദ്യാർത്ഥിക്ക് D.El.Ed കോഴ്സിന് പ്രവേശിക്കാൻ കഴിയുമോ? B.Ed-ന് ശേഷം D.El.Ed എടുക്കുന്നത് PSCയുടെ നിയമനത്തിന് വിരുദ്ധമാണോ? അപ്പോൾ അതിന് ആൻസറായിട്ട് പറഞ്ഞിരിക്കുന്നത്, 2022-ൽ B.Ed എടുത്ത താങ്കൾക്ക് 2024-ലെ D.El.Ed course എടുക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. B.Ed കഴിഞ്ഞ ഉദ്യോഗാർത്ഥിക്ക് കേടെറ്റ് കൂടിയുണ്ടെങ്കിൽ UP school assistant തസ്തികയിലേക്കും ബന്ധപ്പെട്ട വിഷയത്തിലുമുള്ള HSA തസ്തികയിലേക്കും ബിരുദാനന്തര ബിരുദവും സെറ്റും ഉണ്ടെങ്കിൽ ബന്ധപ്പെട്ട വിഷയത്തിലേക്കുമുള്ള HSST തസ്തികയിലേക്കും അപേക്ഷിക്കാം. D.El.Ed ഉള്ളതിനാൽ അതിനു പുറമെ LPSA തസ്തികയിലേക്കും അപേക്ഷിക്കാനാവും. LPSA വിഭാഗത്തിലാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകൾ വരാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ, നിങ്ങളുടെ ഡൗട്ട്, വേറെ ആർക്കെങ്കിലും ഒരു ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. Thanks for watching.